ഞങ്ങൾ ഉണ്ടാക്കിയത് പോയില്ലയോ?
ഇവിടെ
10-80,000 രൂപ എടുക്കാൻ.
ഒരു 8 മാസം.
ഗർഭിണി 8 മാസം. ആ, ഇനിയും 1-1.5 മാസം കൂടെ അല്ലേ ഉള്ളൂ പ്രസവിക്കാൻ.
ഞങ്ങൾ ഈ വനത്തെ സംരക്ഷിച്ചപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം അവർ കാണുന്നില്ല, കാണിക്കുന്നില്ല.
ഉത്തരവാദിത്തം കാണിക്കുന്നില്ല.
ഇപ്പം എൻ്റെ വീടാണെന്നുണ്ടെങ്കിൽ കാണാൻ പറ്റത്തില്ല.
ആ
രണ്ട് സൈഡും മറ്റുള്ളവരുടെ വസ്തുവാ, ആ കാടാ.
ആ
പ്രായ അമ്മയും വയ്യാത്തൊരു ചെറുക്കനുവാ. ഒരു രാത്രിയിലൊന്ന് ഇറങ്ങി മുറ്റത്താ പോകുന്നത്, പിന്നെ വെളിയിലാണ് ബാത്റൂം. മുറ്റത്ത് പോയി ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാലും ഇന്ന് ഈ പശുവിനെ സംഭവിച്ചത്.
ഒരു മനുഷ്യനാണെങ്കിൽ
മനുഷ്യനാണെങ്കിൽ ഇവരെന്ത് ചെയ്യും? ഞങ്ങൾ ഈ വനത്തെ സംരക്ഷിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ വന്യജീവിയുടെ ആക്രമണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ കണ്ട പദ്ധതി എന്തെന്ന് പറഞ്ഞാൽ RKDP.
ആ
നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകുന്ന ഇതാ കാണിച്ചത്, സംവിധാനമാണ് കാണിച്ചേക്കുന്നത്.
സംവിധാനം വേണം. ആ ആ ആ
അല്ല ഞങ്ങളെ സംരക്ഷിക്കാന്നുള്ള സംവിധാനമല്ല.
അച്ഛനെ കൊല്ലണ്ടോ? ഈ അച്ഛനെ കൊല്ലണ്ടോ? ഞാൻ അവിടെ ഇട്ടു.
ഇവിടുത്തെ അച്ഛൻ.
ആ പിന്നെ അയ്യോ,
3 ഉണ്ടായുള്ളൂ.
ആ
അങ്ങ് ഓടി രക്ഷപ്പെട്ടുകൊണ്ട് പട്ടു.
ആ റോഡ് സൈഡിൽ നിന്ന് ആന കണ്ടില്ല. പുലി വന്ന് കിളി വന്ന് കയറി.
ആ
സമയം 3 മണിയായുള്ളൂ അന്നേരം. എൻ്റെ വീട്ടിലാണെങ്കിൽ 4-5 പശുക്കളുണ്ടായിരുന്നു.
ഒന്നാ.
ആ
ഞങ്ങളുടെ വീട്ടിൽ ആദ്യത്തെ വട്ടം ഒരു കടുവ വന്നു. പിന്നെ 4 വട്ടം 3 വട്ടം കൊണ്ട് വീട്ടിൽ പുലി വന്നു. ആ വീട്ടിലെ പട്ടിയെ.
പുലി വന്നു. ആ.